മാറിയ കാലഘട്ടത്തിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ മാതാപിതാക്കളുടെ പങ്കിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അടാട്ട് BVP senior secondary സ്കൂളിൽ പാരന്റ് ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. മക്കളുടെ വിദ്യാഭ്യാസത്തിൽ മാതാപിതാക്കളുടെ പങ്ക് എന്ന വിഷയത്തിൽ ഡോക്ടർ എം.എസ്. പ്രഭാകരൻ സെമിനാർ നയിച്ചു.
ഇപ്പൊ വലിയൊരു പങ്കുണ്ട്. കുട്ടി വീട്ടിൽ നിന്ന് വരുന്നു, നമ്മൾ ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നു. അത് വേണം, ഇത് വേണം, ഫീസ് വേണം, അത് വേണം. ഓക്കെ, അതും അത്യാവശ്യമാണ്. പക്ഷേ ഇതിനപ്പുറത്ത് നമ്മൾക്ക് ഒരു റോളുണ്ട്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ എന്താണ് നമ്മുടെ കുട്ടിയുടെ ഭാവി നിർണ്ണയിക്കുന്ന വിദ്യാഭ്യാസ മേഖല എന്നത് നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞു.
അക്കാദമിക് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് മേഖലയിൽ ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എസ്.കെ. എഡ്യൂക്കേഷന്റെ നാഷണൽ ഹെഡാണ് doctor M S. Prabhakaran. BVP senior secondary school executive trustee P V. Subhash Chandrabose സ്വാഗതം ആശംസിച്ചു.
ഒരുപാട് കാര്യങ്ങൾ, നമുക്കൊന്നും അറിയാത്ത ഒരുപാട് മേഖലകളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ അത് നമുക്ക് പേരൻസിന് വളരെ ഗുണം ചെയ്യും, കുട്ടികൾക്ക് വളരെ ഗുണം ചെയ്യും. പേരൻസും ടീച്ചേഴ്സും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചെല്ലാം അദ്ദേഹം പറയുമെന്നുള്ളത് കൊണ്ട് ആണ് ഇത്തരത്തിൽ ക്ലാസ് വെച്ചത്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ school managing trustee P D. Antony, finance trustee K P. Jose, ട്രസ്റ്റിമാരായ അബ്ദുൾ അസീസ്, A G. Sajeesh, PTA president Anoop എന്നിവർ സന്നിഹിതരായിരുന്നു. മുഴുവൻ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. തുടർന്ന് PTA general body യോഗം ചേരുകയും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. 2025-26 വർഷത്തെ PTA ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രിൻസിപ്പാൾ മനോജ് കടലി നന്ദി പറഞ്ഞു. ATK news, Adat.